ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നു നമ്മുടെ അർജുനന് വേണ്ടി. എവിടെ പോയി മറഞ്ഞു അർജുനാ നീ? എവിടെയോ നിന്നെ ഒളിപ്പിച്ചു ഈ പ്രകൃതിയും. പുഴതൻ മാറിലോ പാറതൻ അടിയിലോ അറിയില്ല ഞങ്ങൾക്കിന്നും. കേഴുന്നു ഞങ്ങൾ നിനക്കായി ദൈവത്തോടു മാത്രം. ഓമനെ നിൻ വരവും കാത്ത് മിഴിനട്ടിരിക്കുന്നു നിൻ കുടുംബത്തിൻ കാത്തിരിപ്പു. താളം നിലയ്ക്കുന്നു നെഞ്ചിൻ കൂടതിൽ, താരാട്ടുപാടിയ നാവുകളും നിശ്ചലമാകുന്നു. കാത്തിരിപ്പിൻ കാഠിന്യമേറുന്നു, കഥനമുരുകി കടലായി ഒഴുകുന്നു. കാണുവാതില്ല ഇനിയും കാണാമറിയാത്തു മറഞ്ഞുപോയോ നീ? ഒരു മിഴിനീർ പുഴയായി ഒഴുകുന്നത് കാണുവാൻ കരുത്തില്ല ദൈവമേ ഞങ്ങൾക്കു. കാരുണ്യവർഷമേ കേഴുന്നു ഞങ്ങളും നിന്നോടു മാത്രം. ഒരേ പുലരിയും ശുഭപ്രതീക്ഷയോടെ നൽകേണമേ ഉയിരോടെ ഞങ്ങൾക്ക് നീ അർജുനനെ.